കഴിഞ്ഞ 100 ദിവസമായി നമ്മൾ കാത്തിരുന്ന Bigg Boss Malayalam season 7-ന്റെ വിജയി ആരാണെന്ന് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ലാലേട്ടൻ നമ്മുടെ അനുമോളെ വിജയിയാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏകദേശം 28% വോട്ട് നേടിയാണ് നമ്മുടെ Anumol Bigg Boss Malayalam season 7 വിജയിച്ചിരിക്കുന്നത്. ലാലേട്ടൻ പറഞ്ഞതുപോലെ 1.5 കോടിയിലധികം വോട്ടുകൾ പോൾ ചെയ്ത അവസാന വാരത്തിൽ ഏകദേശം അനീഷിനെ പിന്തള്ളിക്കൊണ്ട് അനുമോൾ ഒന്നാമതെത്തിയിരിക്കുകയാണ്. അതൊരു ചെറിയ നേട്ടമല്ല. കാര്യം 10-ാമത്തെ ആഴ്ചയൊക്കെ അനുമോളെക്കാൾ കൂടുതൽ വോട്ട് നമ്മുടെ അനീഷിനായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയിൽ അവിടെ റീയൂണിയനായിട്ട് വന്ന ചില ആളുകളുടെ പ്രവൃത്തികളും അനുമോളെ വീണ്ടും ഒറ്റപ്പെടുത്തി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പരിപാടിയും പുറത്ത് അത്യാവശ്യം നല്ല സഹതാപം ഉണ്ടാക്കി എന്നതിൽ ഒരു തർക്കവുമില്ല. ആ രീതിയിൽ അനുമോള് അനീഷിനെ പിന്തള്ളി ഇപ്പോൾ Bigg Boss Malayalam season 7-ന്റെ ഗ്രാൻഡ് ഫിനാലയിൽ ഒന്നാമതായി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഈ സീസൺ 7 ആദ്യമായി വിജയിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മലയാളം ബിഗ് ബോസ് ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ ആദ്യമായിട്ട് ഒരു ലേഡി ബിഗ് ബോസ് വിന്നറാവുന്നത് നമ്മുടെ ദിൽഷയാണ്. ദിൽഷ എങ്ങനെ വിജയിയായി എന്നുള്ളതിന്റെ പിന്നാമ്പുറ കഥകളെല്ലാം നമുക്കറിയാം. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആ സമയത്തുണ്ടായിരുന്ന ടൈമിൽ പുള്ളിയുടെ സപ്പോർട്ടോട് കൂടി വിജയിച്ച ഒരാളാണ് ദിൽഷ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, അനുമോള് സ്വന്തമായി പോരാടി ഫൈറ്റ് ചെയ്ത് ജയിച്ച ഒരു വ്യക്തി കൂടിയാണ് അനുമോള്. എന്തായാലും Anumol Bigg Boss Malayalam season 7 വിജയിച്ചിരിക്കുകയാണ്. ഇത് അഭിനന്ദനങ്ങൾ അർഹിക്കുകയാണ്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.